ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭജഗോവിന്ദം എന്ന് പ്രസിദ്ധമായ മോഹമുദ്ഗരത്തിൽ പത്താം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. എല്ലാത്തിലും കുടികൊള്ളുന്ന ചൈതന്യവിശേഷം ഏകമാണ്, അദ്വിതീയമാണ്. ആ ഒരു വീക്ഷണത്തിൽ നിന്നുണ്ടാവുന്ന സ്നേഹം, നാനാത്വത്തിലുള്ള ഏകത്വബോധം, അതെല്ലാം ഉപദേശിച്ചു. ആ ഒരു ബോധസാക്ഷാത്കാരത്തിലേക്ക് ഉയരാനുള്ള സാധനാക്രമങ്ങളെ പറയുകയാണ്. പ്രാണായാമം ചെയ്യൂ, പ്രത്യാഹാരത്തെ ചെയ്യൂ, നിത്യാനിത്യ വിവേക വിചാരത്തെ ചെയ്യൂ, ജാപ്യസമേത സമാധിവിധാനം ചെയ്യൂ. ജപയുക്തമായിട്ടുള്ള സമാധിവിധാനം. ജപം അങ്ങേയറ്റം എളുപ്പമായിട്ടുള്ളൊരു സാധനാക്രമം. അതിലൂടെ ക്രമികമായി ഏകാഗ്രതയിലേക്ക്, തദ്വാര സമാധിയിലേക്ക് ഉയരാം. ഇങ്ങനെ പ്രാണായാമം, പ്രത്യാഹാരം, നിത്യാനിത്യ വിവേക വിചാരം, ജാപ്യസമേത സമാധിവിധാനം എന്നിവ പറഞ്ഞിട്ട് പറയുകയാണ് കുരു അവധാനം. അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ ഗുണഘടനയ്ക്കനുസരിച്ച് ഇതുപോലുള്ള ഏത് സാധനാമാർഗത്തെ നീ സ്വീകരിച്ചാലും കൊള്ളാം. എന്താണ് ലക്ഷ്യമായിട്ടുള്ളത്? കുരു അവധാനം, അവധാനം ഗുരു. മനസ്സിൻ്റെ, ബുദ്ധിയുടെ അതിസൂക്ഷ്മമായ ഏകാഗ്രതമമായ അവസ്ഥയാണ് അവധാനം. പലതിലേക്ക് ഛിന്ന ഭിന്നമായി പോകാതെ ഉറച്ചിരിക്കുന്ന അവസ്ഥാവിശേഷം. ഇതാണ് കർത്തവ്യമായിട്ടുള്ളത്, ഇതാണ് നേടേണ്ടത്. അതുകൊണ്ട് പറയുകയാണ്, നീ അവധാനത്തെ ചെയ്യൂ. അവധാനത്തെ ചെയ്യുന്നതിന് നിനക്ക് പ്രാണായാമമാണോ, പ്രത്യാഹാരമാണോ, ഈ പറഞ്ഞ സാധനാവിശേഷങ്ങൾ ഏത് വേണമെങ്കിലും നീ സ്വീകരിക്കൂ. നിത്യാനിത്യ വിവേക വിചാരം ചെയ്യൂ, ജപസാധനയെ ചെയ്യൂ. ഇനി ഇത്രയും പറഞ്ഞതുകൊണ്ട് ഉപലക്ഷണാർത്ഥത്തിൽ ഇവയെ എടുത്ത് മറ്റേത് സാധനാക്രമത്തെയും സ്വീകരിക്കാം. പൂജയാണോ, ഹോമമാണോ, നിഷ്കാമ കർമാനുഷ്ഠാനമാണോ, അല്ല മറ്റ് ഹഠയോഗാദി മാർഗങ്ങളാണോ? ഏതാണെങ്കിൽ നീ അനുഷ്ഠിക്കൂ. ഏതനുഷ്ഠിച്ചാലും ലക്ഷ്യമാവുന്നത് അല്ലെങ്കിൽ ലക്ഷ്യമാവേണ്ടത് ഇതാണ്, കുരു അവധാനം. അവധാനം ചെയ്യൂ, ഏകാഗ്രത നേടൂ. എന്നിട്ട് പറയുകയാണ് മഹദവധാനം. അവധാനം മഹത്താകുന്നു, അഥവാ മഹത്തായ അവധാനത്തെ നേടൂ. ജീവിതത്തിൽ പരമപുരുഷാർത്ഥത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്, അല്ലെങ്കിൽ തത്വവിജ്ഞാനത്തിലേക്ക് നമ്മളെ നയിക്കുന്നത് ആന്തരികമായ അവധാനതയാണ്. പലതിലേക്ക് ഛിന്ന ഭിന്നമായി പോകാതെ ഒരു തത്വത്തിൽ ഉറച്ചിരിക്കുന്ന അന്ധഃകരണത്തിൻ്റെ അവസ്ഥാവിശേഷം. വാസ്തവത്തിൽ പൂർണ്ണമായ അവധാനം എന്നുള്ള സ്ഥിതി തന്നെയാണ് സമാഹിത പ്രജ്ഞയിലേക്ക് അല്ലെങ്കിൽ സമാധിയിലേക്ക് നമ്മളെ നയിക്കുന്നത്. സ്പന്ദനങ്ങൾ ഒഴിഞ്ഞ മനസ്സിൻ്റെ അലകളടങ്ങിയ സമുദ്ര സമാനമുള്ള ശാന്തഗംഭീരമായ സ്വരൂപസ്ഥിതി. അത് ശാന്തമാണ്, ഗംഭീരമാണ്. അങ്ങനെയുള്ള അന്ധഃകരണത്തിൻ്റെ അവസ്ഥയാണിവിടെ അവധാന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനെ നീ നേടിയാലും. അപ്പോൾ പറഞ്ഞത് ഓരോ വ്യക്തിയുടെയും സ്വഭാവവിശേഷമനുസരിച്ച്, വൈചാരിക വൈകാരിക തലഭേദങ്ങൾക്കനുസരിച്ച്, ഗുണഘടനയ്ക്കനുസരിച്ച് വ്യത്യസ്തങ്ങളായ സാധനാക്രമങ്ങളെ സ്വീകരിക്കാം. അതിലിവിടെ ഉപലക്ഷണമായിട്ട് പ്രാണായാമം, പ്രത്യാഹാരം, നിത്യാനിത്യ വിവേക വിചാരം, ജാപ്യസമേത സമാധി വിധാനം എന്നിവ പറഞ്ഞു. അതിലൂടെ നേടേണ്ടുന്നത് ഈ അന്ധഃകരണത്തിൻ്റെ പരമമായ അവധാനഭാവമാണ്. സാവധാനം സമ്യക്കായി നിയന്ത്രിക്കപ്പെട്ടിട്ടുള്ള ഒന്നിലുറച്ചു നിൽക്കുന്ന അന്ധഃകരണത്തിൻ്റെ അവസ്ഥ. അതിലൂടെയാണ് തത്വവിജ്ഞാനം പ്രകാശിക്കുന്നത്. ഇങ്ങനെ സാധനാനിഷ്ഠനാവാൻ ഉപദേശിച്ചു. ഏതൊരു സാധനാമാർഗത്തിലോ ആവട്ടെ, നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ബാഹ്യങ്ങളായിരിക്കുന്ന വിഷയങ്ങളുടെ നിസ്സാരതയെക്കുറിച്ച്, ഇന്ദ്രിയ മനസ്സുകളെ ആകർഷിച്ച് മഥിക്കുന്ന ബാഹ്യപ്രപഞ്ചത്തിൻ്റെ യഥാതഥമായിരിക്കുന്ന ഭാവത്തെക്കുറിച്ച് നമുക്ക് അറിവ് വേണം. അതുകൊണ്ട് തുടർന്ന് ഉപദേശിക്കുകയാണ് പതിനൊന്നാം ശ്ലോകത്തിൽ. നളിനീദളഗതസലിലം തരളം തദ്വജ്ജീവിതമതിശയ ചപലം വിദ്ധി വ്യാധ്യഭിമാനഗ്രസ്തം ലോകം ശോകഹതം ച സമസ്തം. നളിനീദളഗതസലിലം തരളം തദ്വജ്ജീവിതമതിശയ ചപലം വിദ്ധി വ്യാധ്യഭിമാനഗ്രസ്തം ലോകം ശോകഹതം ച സമസ്തം.
ഇവിടെ നളിനീദളഗത സലിലം തരളം എന്നുള്ളിടത്ത് നളിനീദളഗത ജലമതിതരളം എന്ന് പാഠഭേദമുണ്ട്. നളിനീദളഗത ജലമതിതരളം, രണ്ടും അർത്ഥമൊന്നു തന്നെ, ഒരു മാറ്റവും ഇല്ല. നളിനീദളഗത സലിലം, നളിനീദളം താമരയുടെ ഇല, അതിൽ ഗതമായ, അതിൽ വീണ, അതിൽ പ്രാപ്തമായ സലിലം വെള്ളം, വെള്ളത്തുള്ളി. അപ്പോൾ ഒരു താമര ഇലയിൽ വീണ ജലകണമാണ് ഒരു വെള്ളത്തുള്ളി. അതെങ്ങനെയുള്ളതാ? അതിതരളം, അതിതരളമാണ്. നമുക്കറിയാം, താമരയുടെ ഇലയിലൊരു തുള്ളി വെള്ളമായി കഴിഞ്ഞാൽ ഒരു തരത്തിലും അത് ഇലയോട് ചേരാതെ വേർപെട്ട് നിൽക്കും, ഒരു മുത്തുപോലെ. ഒരു മുത്ത് എന്ന പോലെ ജലകണം നിൽക്കും. ചെറിയൊരു വായുവിൻ്റെ സ്പന്ദനമുണ്ടായാൽ മതി, ആ ഇലയിൽ ചെറിയൊരു ഇളക്കം സംഭവിച്ചാൽ മതി, അത് താഴെ വീഴുകയായി. ഒരു തരത്തിലും അത് ചേർന്ന് നിൽക്കുന്നില്ല, ഉറച്ചു നിൽക്കുന്നില്ല. അത്യന്ത തരളമാണ്, ഇളകിക്കൊണ്ടേയിരിക്കുന്നതാണ്. വളരെ ചെറിയൊരു സ്പന്ദനം മതിയെ താഴേക്ക് വീഴാൻ. ഇതുപോലെയാണ് നമ്മുടെ ജീവിതം എന്നാ പറയുന്നത്. തദ്വജീവിതം, തദ്വത് അതുപോലെയാണ് ജീവിതം, നമ്മുടെ ഈ ജീവിതം എങ്ങനെയുള്ളതാണ്? ഈ ജീവിതത്തിൻ്റെ നശ്വരതയെക്കുറിച്ച് ബോധിപ്പിച്ച് വിവേകം വളർത്താനാണ് ഉപദേശിക്കുന്നത്. ഈ ഭാഗം നമുക്ക് തുടർന്ന് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.